ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കുലുങ്ങി കുലുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ആട്ടയിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കുലുക്കം. ദന്തൽ ആശുപത്രിയിലോട്ടാണ് പോകുന്നത്. പല്ല് ഭയങ്കര വേദന, വേദന മാത്രമല്ല ഊനൊക്കെ പഴുത്തിരിക്കുകയാണ്. അങ്ങനെ അതൊന്ന് കാണിക്കണം. ആഹാരമൊന്നും കഴിക്കാൻ വയ്യ, ഭയങ്കര വേദനയാണ്. അങ്ങനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. മോളെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് വന്നത്. കുഞ്ഞു അവയൊക്കെ കയ്യിലുണ്ട്. അവളെ വീട്ടിൽ ആക്കിയിട്ടൊന്നും വരാൻ പറ്റില്ല. അതുകൊണ്ട് മോളെയും കൂടെ കൂടെ കൂട്ടി. വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ എരപ്പുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ജലദോഷമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സംസാരിക്കാനും പറ്റുന്നില്ല. ശ്വാസമൊക്കെ അങ്ങ് വീഴുന്നില്ല, ഇങ്ങനെ ഏങ്ങി ഏങ്ങിയാണ് പോകുന്നതെന്ന് വെച്ചാൽ ജലദോഷം വരുമ്പോഴത്തേക്ക് ചെറിയ മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് ശ്വാസമൊന്നും അങ്ങനെ പോകുന്നില്ല. അതിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഡബ്ബിങ്ങൊക്കെ ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഇരുന്ന് ബുക്കൊക്കെ അവിടെ ഇരിക്കുന്ന ബുക്കൊക്കെ എടുത്ത് നോക്കുകയാണ്. അതിൽ പല്ലിൻ്റെയൊക്കെ എന്തൊക്കെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ എടുത്ത് നോക്കുകയാണ്. മോളെ ഇപ്പം വട്ടപ്പാറ പി എം എസിലാണ് കൊണ്ടുപോകുന്നത്. അവൾ ഇവിടങ്ങളിലൊന്നും അവൾ ആശുപത്രിയിൽ കാണിക്കില്ല. എന്തെന്ന് വെച്ചാൽ അവൾ കുഞ്ഞായതുകൊണ്ട് അവളെ പി എം എസിൽ തന്നെ കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ദന്തൽ കോളേജാണ്. അപ്പോൾ അവർ കുട്ടികളുടെ ഇതുണ്ട്, അപ്പോൾ അവർ നോക്കിക്കോളും. അതുകൊണ്ട് മോളെ ഇവിടെയൊന്നും കാണിക്കില്ല, നേരെ പി എം എസിൽ തന്നെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വലിയ വലിയവരായതുകൊണ്ട് നമ്മളിവിടെ തൊട്ടടുത്തൊക്കെ ഉള്ളിടത്തൊക്കെ കയറി കാണിക്കും. ഈ ദന്തൽ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് തിരക്കൊന്നുമില്ല, ആരുമില്ല. പിന്നെ അകത്തൊരാളെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അവരെ നോക്കി ഇറങ്ങാനായിട്ട് ഇത്തിരി താമസിച്ചു. അതിൻ്റെ ഒരു വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അവരിറങ്ങിയിട്ടേ ഞങ്ങൾക്കപ്പോൾ അകത്തോട്ട് കയറാനൊക്കെ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് പോയിക്കൊണ്ടിരുന്നത്. വേറെ ഒരു സ്ഥലത്തായിട്ട് മാത്രം പോവില്ല. പല്ലുവേദന ആയതുകൊണ്ട് ഒരിടത്തുനിന്ന് മാറി വേറൊരിടത്തുനിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ കുറവില്ലാത്തത് കൊണ്ട് പല്ലുവേദന വന്നാൽ ഊനൊക്കെ കൊണ്ട് പഴുക്കും. അതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ട് കാണിക്കും. ഇനിയിപ്പോൾ ഇവിടെ കാണിച്ചിട്ട് നേരെ പി എം എസ് സി കൊണ്ടുപോയി കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ആകുമ്പോഴത്തേക്ക് ബി പി എൽ കാർഡിൻ്റെയൊക്കെ ആനുകൂല്യത്തിൽ പൈസയൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ അവിടെ അവിടെയാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു വിശ്വാസം വന്നത്. എന്ന് വെച്ചാൽ അവർ നല്ല രീതിയിലാണ് നോക്കുന്നത്. പിന്നെ ഇവിടെ തീരെ വിശ്വാസമില്ലെന്നല്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതേപോലത്തെ ഹോസ്പിറ്റലിലൊക്കെയാണ് നമ്മൾ ഓടുന്നത്. പിന്നെ എന്തെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് പല്ലിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യവും അവിടെ തന്നെ അവർ നോക്കി ശരിയാക്കി തരും. അതുകൊണ്ടാണ് അവിടെ തീരെയും പോവാമെന്ന് വിചാരിക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഡേറ്റ് എടുത്ത് വേണം പോവാനായിട്ട്. ഒരു ഡേറ്റ് അവരിട്ട് തരും, ആ ഡേറ്റിൽ തന്നെ പോകണം. പിന്നെ കുറച്ച് ദിവസമൊക്കെ പോയാലേ എല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. താമസം എടുക്കും, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല. ഇവിടെയുള്ള ഹോസ്പിറ്റലും കൊള്ളാം. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മുട്ട ബിരിയാണിയൊക്കെ വെച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് വന്നത്. അങ്ങനെ മുട്ട ബിരിയാണി, പിന്നെ സലാഡ്, പിന്നെ അച്ചാറ്, പപ്പടം, ഇതെല്ലാം ഉണ്ട്. തൈരിന് കുറച്ച് പുളിയായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു തൈരിൽ. അത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. എങ്കിലും പുളിയായിട്ടുള്ള തൈര് അധികം അങ്ങനെ കൂട്ടാതിരിക്കുന്നതാണ് നല്ല. പുളിയെന്ന് വെച്ചാൽ ഭയങ്കര പുളി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ പുളി കുറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ ബിരിയാണിയൊക്കെ തിന്നാൻ പോവുകയാണ്. സലാഡും മുട്ടയും അച്ചാർ, അച്ചാർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അറ്റത്ത് ഒരു ശകല അച്ചാറേ ഉണ്ടായിരുന്നുള്ളൂ. അച്ചാറും പപ്പടവും ബിരിയാണി എല്ലാം കൂടെ ആയിട്ട് ഞങ്ങളൊരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ബിരിയാണിയാണ്. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെയൊന്നും അല്ല ബിരിയാണി എന്ന് വെച്ചാൽ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചല്ല, മുട്ട ഇരുന്നപ്പോൾ വിചാരിച്ചു മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്ന്. പക്ഷേ കൊള്ളാം.
ഇത് ഞങ്ങൾ ക്യാമറ ശരിയാവാത്തതുകൊണ്ട് ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ക്യാമറ നേരെ വെക്കാനായിട്ട്. ആ അതൊക്കെ പോട്ടെ, നമ്മൾ ബിരിയാണിയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. ഈ അടി കൂടുന്ന ഇടയ്ക്ക് ബിരിയാണി കാര്യം പറയാൻ മറന്നുപോയി. ബിരിയാണി കഴിക്കാൻ നേരത്തെ ഞങ്ങൾക്ക് നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. മോളില്ലാത്തതുകൊണ്ട് മോളെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞങ്ങൾ ബിരിയാണി വെച്ചത്. ഇനി മോള് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും ചിക്കൻ കറി ചോദിക്കുമെന്നാണ് ഞങ്ങളുടെ പേടി. കാരണം ഞങ്ങൾ ചിക്കൻ കറി അല്ലല്ലോ വെച്ചത്, മുട്ട ബിരിയാണി, മുട്ട വെച്ചല്ലേ ബിരിയാണി ഉണ്ടാക്കിയത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പേടി, ചിക്കൻ കറി ഒന്ന് ചോദിക്കുമെന്ന്. അവൾ ചിക്കൻ കറി വെച്ച് ഞങ്ങൾ എവിടുന്ന് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കുമെന്തോ. ചിക്കൻ കറി വെക്കാൻ നേരത്ത് കോഴി പറന്നുപോയി. ആ കോഴിയുടെ മുട്ട എടുത്താണ് കറി വെച്ചത് എന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിച്ചോളും. അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് മോളെ വിളിക്കാനായിട്ട് ഞങ്ങൾ നേരെ സ്കൂളിലെത്തി. മോൾ സ്കൂളിൽ എത്തിയപ്പോഴത്തേക്കും ബെല്ലടിച്ചില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം പനിയായി കിടന്നിട്ട് അവധി എടുക്കാമെന്ന് പറഞ്ഞാലും അവൾക്കത് ഇഷ്ടമല്ല, സ്കൂളിൽ പോകണമെന്ന് തന്നെ അവൾ പറയും. വൈകിട്ട് ഇതേപോലെ ഒരാഗ്രഹം, പലഹാരം ഉണ്ടാക്കി കഴിക്കണമെന്ന്. വെറും കട്ടൻ ചായയായിട്ട് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഉള്ളിയൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കി. ഉള്ളിവട ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉള്ളിവട കഴിച്ചപ്പോഴത്തേക്കും. ഞങ്ങൾക്ക് ചെറിയ ഉള്ളിവടയാണ് ഇഷ്ടം. പിന്നെ കടകളിലൊക്കെ വലിയ ഉള്ളിവടയാണ് കിട്ടുന്നത്. അത് ഞങ്ങൾക്ക് ഇത് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് വെച്ചത്. അതുമല്ല ഞങ്ങൾക്ക് ഉള്ളി കുറച്ചേ ഉള്ളൂ, ഉള്ള ഉള്ളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളുണ്ടാക്കി. ഞങ്ങൾ ഉള്ളിവട കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കഴിച്ച്, അപ്പം അതിൻ്റെ കൂടെ സോസൊക്കെ ഉണ്ടായിരുന്നു. സോസൊക്കെ സോസൊക്കെ മുക്കി തിന്ന് ഞങ്ങൾ. മോള് പിന്നെ സോ ഉള്ളിവട സോസിൽ മുക്കി അവൾ കഴിച്ച്. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് സോസ് ഒട്ടും ഇല്ലായിരുന്നു. ഉള്ള സോ എന്താ അതുമെല്ലാം മോളുടെ കയ്യിൽ ഒരു കുപ്പി കുപ്പിയായിരുന്നു സോസിൻ്റെ. അത് അവൾ തരുക പോലും ഇല്ല. അന്നേരത്തേക്ക് ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു, ഉള്ള സോസൊക്കെ നിങ്ങൾ തന്നെയല്ലേ തിന്നത്, ഇനി സോസ് ഇല്ലാതെ വീഡിയോ എടുത്താൽ മതിയെന്ന്. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് വീഡിയോ എടുത്തത്. പുറത്ത് നല്ല മഴയാണ്. ഇതേപോലെ ചൂട് കട്ടൻ ചായയും ചൂട് ഉള്ളിവടയും.
കഴിക്കാനായിട്ട്. എന്ത് നല്ല സുഖമാണ് ഈ നല്ല മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ചൂട് സാധനങ്ങൾ കഴിക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് വലിയ പ്രത്യേക സുഖമൊന്നും തോന്നിയില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ ഞങ്ങളുടെ വീഡിയോ അങ്ങനെ ആരും കാണുന്നില്ല. ഞങ്ങൾക്ക് ലൈക്കും കുറവാണ്, ഷെയറും കുറവാണ്, സബ്സ്ക്രൈബും കുറവാണ്, എല്ലാം കുറവാണ്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണണം. നല്ല വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഞങ്ങൾ കിച്ചണിൽ കയറി പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നത്? ഒന്നും സക്സസ് ആയില്ലെങ്കിൽ ഞങ്ങൾ പരീക്ഷണങ്ങൾ ചെയ്ത് ഒരു പ്രാവശ്യമെങ്കിലും വിജയിക്കും. വിജയിച്ച് ഞങ്ങൾ ഇതിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഞങ്ങളിതിലൊന്നും തളരില്ല. ഞങ്ങൾ ഇനിയും നല്ല നല്ല വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്. മോളെ വിളിച്ചുകൊണ്ട് വന്ന ശേഷമാണ് മഴ പെയ്യുന്നത്. അല്ലെങ്കിൽ മോളെ വിളിക്കാൻ സ്കൂളിൽ പോകാൻ നേരത്താണ് മിക്ക ദിവസവും മഴ പെയ്യുന്നത്. പിന്നെ ഈ ശനി ഞായറും അവധിയുള്ളത് കൊണ്ട് അന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ മഴ കാണും. നല്ല വെയിലായിരിക്കും. വൈകുന്നേരം ശേഷമാണ് ഭയങ്കര മഴ. സ്കൂളിൽ പോകുന്നിടത്തൊക്കെ മഴയായതുകൊണ്ട് മോളെ വിളിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഒന്നാമത് അവൾ റെയിൻ കോട്ട് ഇടില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ എങ്ങനെയൊക്കെ പറഞ്ഞാണ് റെയിൻ കോട്ടൊക്കെ ഇടീപ്പിച്ച് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതാണ്. ബായ്.